ആ മതി മതി.
കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനുള്ളത് ഇപ്പം കാപ്പാട് ബീച്ചിലാണ്. അവിടെ ചെറിയ കടുക്ക എടുക്കുന്ന കുറേ തൊഴിലാളികളുണ്ട് കേട്ടോ. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാ ഇവരാണ് കുറേ കടുക്കയൊക്കെ എടുത്തിട്ട് ഇവിടെ ലോഡ് ചെയ്യുന്നുണ്ട്. വിത്തിന് പോകുന്നതാണ്,
ആ വിറ്റ രണ്ടിനെ.
വിത്തിന് പോകുന്നതാണ് ചെറിയ കടുക്ക കേട്ടോ.
ആ കിപ്പാ.
നല്ല ഇറച്ചിയുണ്ട് കേട്ടോ.
അതിൽ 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 ഉണ്ടാ.
എങ്ങോട്ടാ പോകുന്ന കേട്ടാ? അത് സ്ഥലങ്ങളൊക്കെ
ഇത് ചെറുവത്തൂർ പോണ്ട്, കണ്ണൂർ പോണ്ട്.
കണ്ണൂരൊക്കെ പോകുന്നുണ്ട്. കണ്ണൂരൊക്കെ പോകുന്നുണ്ടോ? ഇത് വിത്തിന് പോവാണ്. ഇത് കൊണ്ടുപോയിട്ട് വലിയ കടുക്കാക്കി മാറ്റും.
ഓക്കെ, അത് ഈ ആ ആ മതി മതി മതി.
നല്ല കടുക്ക, അത്യാവശ്യം ഇറച്ചിയിലുള്ള. ഇത് തന്നെ കറി വെച്ചാൽ നല്ല ഇറച്ചിയുണ്ട്. എന്നുവെച്ചാൽ വീട്ടിലിതാണ് കടുക്ക കൊണ്ടുവരുന്ന അല്ലേ? കടുക്ക അങ്ങനെ കൊണ്ടുവരാണ്. നല്ല വെയിറ്റുള്ള സാധനം കേട്ടോ. ഈസി ആയിട്ടാണ് ഇവർ കൊണ്ടുവരുന്നത്. നല്ല വെയിറ്റുള്ളതാണ്. അവിടെ ഒന്ന് പോയോക്കാം അങ്ങോട്ട്. ഇവരൊക്കെ കടുക്ക പറിക്കുന്ന തൊഴിലാളികളാണ്. ഇതൊരു സീസണാണ്. ഇപ്പൊ ചെറിയ കടുക്ക വിത്തിന് വേണ്ടിയിട്ട് വിത്തിന് വേണ്ടിയിട്ട് വിത്തിന് വേണ്ടിയിട്ട് പറിക്കുന്ന കേട്ടോ. ഇത് കഴിക്കാനും എടുക്കട്ടോ. അത്യാവശ്യം ഇറച്ചിയുണ്ട്. ഒന്ന് വീഡിയോ എടുത്തോട്ടെ ചേട്ടാ, ഒന്ന് വീഡിയോ എടുത്തോട്ടെ. ആ, ഇതിങ്ങനെ പറിച്ചു കൊണ്ടുവന്നിട്ട് ഇവര് നന്നാക്കൽ കുറച്ച് റിസ്ക് ഉള്ള പണി കേട്ടോ. ഇത് ചളി എടുക്കാന്നാ അല്ല മുങ്ങി ഏ കല്ലുമെന്നാ കല്ലുമെന്ന് ഉള്ളോട്ട് പോണ്ടില്ലേ കൊറേ.
കല്ലുമ കല്ലുമ
ഇവിടെ ഇവിടെ ആ അങ്ങോട്ട് പോണല്ലേ.
അങ്ങോട്ട് പോണോ?
ഇന്നത്തെ വീഡിയോ കേട്ടോ, കല്ലുമ്മക്കായി കടുക്കാന്നൊക്കെ പറയും കോഴിക്കോട്. അപ്പോ ഇതൊക്കെയാണ് കുറെ കഷ്ടപ്പാടൊക്കെ ഉണ്ട്. ഇത് വിത്തിനൊക്കെ പോകുന്നതാണ്.
ഫേസ്ബുക്കിലിടാലോ, ഇൻസ്റ്റാഗ്രാമിൽ.
ഇത് ഫേസ്ബുക്കിൽ വരും, യൂട്യൂബിൽ വരും.
നിങ്ങളെ പേരെന്താ?
സിദ്ദീഖ് സിദ്ദീഖ് നട്ടാ കേട്ടോ. ഇന്ന് വരും.
സിദ്ദിഖോ? സിദ്ദിഖ C L T.
ആ Sidheeque C L T. ആ ആ സി എൽ ടി നടിച്ചാൽ മതി കേട്ടോ.
ആ സിദ്ദിഖ് കാലിക്കറ്റില്ലേ?
ഞാനൊന്ന് വീട് എടുത്താട്ടാ, ഒന്ന് എടുത്താട്ടെ. ഇനി ഇവിടെ എങ്ങനെ എത്തിയടാ ഓട്ടാ അടുക്കെടുക്കാൻ വേണ്ടി.
ഞാൻ കടക്കെടുക്കാൻ
അതാ അപ്പോൾ ചെറിയ കല്ലുമ്മക്കായൻ്റെ വിശേഷങ്ങളാണ്.
കാപ്പാട് കാപ്പാട് കല്ലുമ്മക്ക
കാപ്പാട് ബീച്ച്
വളർത്തിന് പോവാണ്.
വള ഇത് വലിയ കടുക്കാക്കി മാറ്റിയിട്ടാണ് വീണ്ടും വിപണിയിലെത്തും, വീണ്ടും വിപണിയിലെത്തും.
പുഴയെ കൊണ്ടുപോയിട്ട് വളർത്താണ്. വിപണിയിലെത്തും. കാപ്പാട്
ഇത് മുബാറക്കാണ്, മുബാറക്ക് പൂക്കാട്.
ഇവിടുന്ന് ചെറിയ ചെറിയ പീച്ചി പറിച്ച് പുഴയെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അത് വലിയതാവും.
ആ ആ
നാല് മാസം കൊണ്ട് കിലോ ഒരു നാൽപ്പതെണ്ണം വരുന്ന സൈസ് കടുക്കാവും.
ആ
അത് അന്നേരം റേറ്റ് കൂട്ടി ഒരുക്കി വിൽക്കും. നോമ്പ് മാസങ്ങളിലൊക്കെ ഈ കടുക്ക വിപണിയിൽ നല്ലോണം ഉണ്ടാവും.
ആ ഇപ്പൊ ഇതിങ്ങുണ്ടായിട്ട് വിൽക്കല്ലേ ഇപ്പം തന്നെ.
ഞാനിതിപ്പോൾ ചെറിയ കടുക്ക കിലോ നൂറ് റുപ്യായിട്ട്.
നല്ല ഇറച്ചിണ്ടാ, ഞാൻ അങ്ങന്ന് കറിയതാണ്, ഇറച്ചിണ്ട്.
ആ ആ ചെറിയ കടുക്ക നല്ല ഇറച്ചിയുള്ള കടുക്കാണ്, നല്ല ടേസ്റ്റാണ് കാപ്പാട് കടുക്ക.
ആ കാപ്പാട് എടുക്കാൻ നല്ല ഇറച്ചിയുള്ള കേട്ടോ, നല്ല അടിപൊളി പച്ചക്കടുക്കാന്നറിയാം, പച്ചക്കടുക്ക കല്ലുമക്കായി, അതാണ് സാധനം.
പിന്നെ ഞാൻ അലാറം വെച്ച നാലേ കാലിലാണ്.
പിന്നെ അവിടുന്ന് ശരിയാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് അവർ ലോഡ് ചെയ്യാണ് കേട്ടോ. കാണിച്ചു തരാം. ഇതാണ് പ്രശസ്തമായ കാപ്പാട് ബീച്ച്. വാസ്കോഡ ഗാമ കാല് കുത്തിയ സ്ഥലം, ഇന്ത്യയിൽ കാല് കുത്തിയ സ്ഥലം. അങ്ങനെ അതാണിത്. അങ്ങനെ കടുക്കാതെ ലോഡാക്കി ഒരു പത്ത് പതിനഞ്ച് ചാക്കൊക്കെ ലോഡാക്കി. അതൊക്കെ തൊഴിലാളികളാ കേട്ടോ. കാപ്പാട് നമ്മൾ മുത്തകളാ. ഇതാ ഇതാണ് നമ്മളെ മച്ചുനാണ്, മച്ചുനൻ മച്ചുനെ കടുക്കെടുക്കാൻ വേണ്ടി നമ്മൾ വന്നത്.
ചേട്ടത് കൊല്ലം ആവൂല.
ആ എന്തല്ലേ വണ്ടി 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 വാ വണ്ടി അല്ലേ
ഇത് ഓരോ ഭാഗത്തേക്ക് കയറ്റി പോവാട്ടോ.
ഇന്നലെ ഒമ്പണിയത്തെ വരാൻ പറഞ്ഞ ഇത് കാണുന്നില്ല. ഏ
വെയിലാന്നറിയത്.
ഇപ്പോ നല്ല ഇറച്ചില്ലേ ഇതിന്?
എന്നാ ഈ ഒന്ന് വിളിച്ചിങ്ങോട്ട് വരാൻ പറയും ചോപ്പാർക്ക്.
നല്ല ഇറച്ചിയുള്ള കേട്ടോ.
ആ ഞാൻ പണിയിലാണ്, ഒന്ന് വിളിച്ച് ചെയ്യാൻ പറയും.
അപ്പം ഇതാണ് ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.